നമസ്കാരം. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വീഴ്ചയുണ്ടായെന്ന C P M general secretary M A ബേബിയുടെ അഭിപ്രായത്തിന് പിന്നാലെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും തെറ്റ് സമ്മതിച്ചതോടെ ചോദ്യം ചെയ്യപ്പെടുന്നത് പിണറായിയുടെ ഏകാധിപത്യ പ്രവണത. ഇടതുമുന്നണിയുടെ താൽപര്യമനുസരിച്ച് കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ പ്രശ്നപരിഹാരത്തിന് മുതിർന്നാൽ തിരുത്താൻ പോകുന്നത് പിണറായി വിജയന്റെ തീരുമാനത്തെയായിരിക്കും. മുഖ്യമന്ത്രി പദവിയിലിരുന്ന് പിണറായി കൈക്കൊണ്ട തീരുമാനം തെറ്റായി പോയെന്ന് സി പി എം കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ ഒരുമിച്ച് പറയുന്നത് ഇത് ആദ്യമായാണ്. വീഴ്ച സംബന്ധിച്ച സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നിലപാടിൽ മുഖ്യമന്ത്രിക്ക് അതൃപ്തിയുമുണ്ട്. പി എം ശ്രീ പദ്ധതിയിൽ സി പി ഐ തുടങ്ങിവെച്ച പോരാട്ടം സി പി എമ്മിനുള്ളിൽ പാർട്ടി വിപ്ലവത്തിന് തുടക്കം കുറിച്ചെന്നതിന് തെളിവാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഏറ്റുപറച്ചിൽ. വീഴ്ച സംഭവിച്ചെന്ന ഏറ്റുപറച്ചിലൂടെ സർക്കാരിന് തെറ്റുപറ്റിയെന്നാണ് എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയത്. പി എം ശ്രീ വിഷയത്തിൽ മുഖ്യമന്ത്രി PinarayiVijayan ഒറ്റയ്ക്കാണ് തീരുമാനം കൈക്കൊണ്ടത്. അത് ഇടതുമുന്നണിയിലും സർക്കാരിലും വ്യക്തമായ കാര്യമാണ്. മന്ത്രിസഭയിലും മുന്നണിയിലും ചർച്ച ചെയ്യാതെ തീരുമാനമെടുത്തതിൽ വീഴ്ചയുണ്ടായെന്ന് എം വി ഗോവിന്ദൻ പറയുമ്പോൾ തെറ്റുപറ്റിയത് പിണറായി വിജയനാണെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് അദ്ദേഹം ചെയ്തത്. സംസ്ഥാന സെക്രട്ടറിയുടെ അഭിപ്രായം ശരിവെച്ച് മുതിർന്ന മറ്റു നേതാക്കൾ കൂടി രംഗത്ത് വന്നാൽ മുഖ്യമന്ത്രി കൂടുതൽ പ്രതിരോധത്തിലാകും. വേണ്ടത്ര ചർച്ച നടത്താതെ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതിൽ കേന്ദ്ര നേതൃത്വത്തിന് നേരത്തെ തന്നെ നീരസമുണ്ടായിരുന്നു. അതുണ്ടാക്കിയ സമ്മർദ്ദത്തിലാണ് general secretary M A Baby തന്നെ പ്രശ്നപരിഹാരത്തിന് നേരിട്ടിറങ്ങിയത്. കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇത് സംബന്ധിച്ച് വിമർശനമുയർന്നെങ്കിലും അത് പരസ്യമാകാതിരിക്കാൻ സംസ്ഥാന നേതൃത്വം ശ്രദ്ധിച്ചു. ആ യോഗത്തിൽ മുഖ്യമന്ത്രി പങ്കെടുത്തിരുന്നില്ല. ഇത് സംബന്ധിച്ച് പാർട്ടിക്കുള്ളിൽ അമർഷം പുകയുന്നതിനിടയിലാണ് പദ്ധതിയിൽ ഒപ്പിടുന്നത് ഒഴിവാക്കേണ്ടിയിരുന്നതാണെന്ന് എം എ ബേബി തുറന്നടിച്ചത്. ബി ജെ പിക്ക് കീഴടങ്ങിയെന്ന തരത്തിൽ പാർട്ടിക്കുള്ളിൽ അമർഷം വർദ്ധിച്ചപ്പോഴാണ് സമ്മർദ്ദം താങ്ങാനാവാതെ സർക്കാരിന് വീഴ്ച പറ്റിയെന്ന് സമ്മതിക്കാൻ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഒരുങ്ങിയത്. തനിക്ക് സംരക്ഷണ കവചം തീർക്കുമെന്ന് കരുതിയിരുന്ന സംസ്ഥാന സെക്രട്ടറി തന്നെ പഴിചാരുന്നതിൽ കടുത്ത അതൃപ്തിയിലാണ് PinarayiVijayan. ഇടതുമുന്നണിയിൽ വർഷങ്ങളായി അനുഭവിച്ചു വന്ന അവഗണനയ്ക്കൊടുവിൽ പൊട്ടിത്തെറിച്ച് കനലായി മാറിയ സി പി ഐ സർക്കാർ തീരുമാനം തിരുത്താനൊരുങ്ങുമ്പോൾ മങ്ങുന്നത് പിണറായി വിജയന്റെ പ്രതാപമാണ്. മന്ത്രിസഭയെയും മറ്റു മന്ത്രിമാരെയും അറിയിക്കാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒറ്റയ്ക്ക് കൈക്കൊണ്ട തീരുമാനം തിരുത്തണമെന്ന ആവശ്യം സൂചിപ്പിക്കുന്നത് PinarayiVijayan തിരുത്തണമെന്ന വ്യക്തമായ സന്ദേശമാണ്. മന്ത്രിസഭയിൽ പോലും വിശദമായി ചർച്ച ചെയ്യാതെ പി എം ശ്രീ പദ്ധതി നടപ്പാക്കാനുള്ള തീരുമാനം മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ടാണ് കൈക്കൊണ്ടത്. പി എം ശ്രീ കരാറിൽ നിന്നും പിന്മാറണമെന്ന ആവശ്യത്തെ തുടർന്ന് കരാറിൽ ഒപ്പിട്ട ധാരണാപത്രം മരവിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്തു നൽകാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഈ കത്തിന്റെ പകർപ്പ് സി പി ഐക്ക് കൈമാറാനും തീരുമാനിച്ചു. എന്നാൽ ഇതുവരെ ചീഫ് സെക്രട്ടറി കത്ത് തയ്യാറാക്കിയതായി സർക്കാർ അറിയിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഈ വിഷയത്തിൽ അനിശ്ചിതാവസ്ഥയുണ്ട്. ഇനിയും അനിശ്ചിതാവസ്ഥ തുടർന്നാൽ മുന്നണിയിൽ വീണ്ടും ചർച്ചകളും വാക്പോരുകളും തുടങ്ങുമോ എന്നും അറിയേണ്ടതുണ്ട്.